കട്ടപ്പനകുട്ടിക്കാനം മലയോര ഹൈവേയിൽ കാഞ്ചാർ കക്കാട്ടുകടയിൽ റോഡിന്റെ അരികിടിഞ്ഞത് ഭീഷണി സൃഷ്ടിക്കുന്നു കക്കാട്ടുകടിയിൽ നിന്ന് മഞ്ചുരുളിയിലേക്ക് തിരിയുന്ന റോഡിന്റെ ഒരു വശത്താണ് മണ്ണിടിഞ്ഞ റോഡ് അപകടാവസ്ഥയിലായിരിക്കുന്നത് റോഡിന്റെ നിർമ്മാണ പ്രവർത്തനവുമായി ബന്ധപ്പെട്ട ഈ ഭാഗത്ത് സംരക്ഷണഭിത്തി നിർമ്മിക്കാതെ കരാറുകാർ പോയതാണ് മണ്ണിടിയാൻ കാരണമെന്ന് ആളുകൾ ചൂണ്ടിക്കാട്ടുന്നു മലയോര ഹൈവേയുടെ നിർമ്മാണ പ്രവർത്തന നിലവിൽ മന്ദഗതിയിലാണ് മുൻപോട്ട് പോകുന്നത് പാതിവഴിയിൽ നിർമ്മിച്ച റോഡിന്റെ വിവിധ ഭാഗങ്ങളിൽ അപകട ഭീഷണി നിലനിൽക്കുകയാണ് ഇതിന് ഉദാഹരണമാണ് കാഞ്ചാർ കക്കാട്ടുകടയിലെ സാഹചര്യം ഇവിടെ റോഡ് നിർമ്മാണവുമായി ബന്ധപ്പെട്ട സംരക്ഷണവിധി നിർമ്മിക്കുന്നതിനായി റോഡിന്റെ ഒരു വശത്തെ മണ്ണ മാറ്റിയിരുന്നു എന്നാൽ ചില തർക്കങ്ങളും മറ്റ് സാങ്കേതിക തടസ്സങ്ങളും മൂലം കരാറുകാരൻ ഈ ഭാഗത്ത് സംരക്ഷണവിധി നിർമ്മിക്കാതെ മടങ്ങി ഇതോടെ ശക്തമായ മഴ പെയ്ത സമയത്ത് ഈ ഭാഗത്ത് മണ്ണിടിച്ചിലുണ്ടായി നിലവിൽ റോഡിന്റെ ഈ ഭാഗം അപകട ഭീഷണിയായി നിലകൊള്ളുകയാണ് കഴിഞ്ഞ ദിവസമുണ്ടായ ശക്തമായ മഴയിൽ റോഡിന്റെ ഈ ഭാഗത്തുണ്ടായിരുന്ന വഴിവിളക്ക് നിലമ്പൊത്തി കാഞ്ചാർ കക്കാട്ടുകടയിൽ നിന്നും അഞ്ചുള്ളയിലേക്ക് തിരിയുന്ന ഭാഗത്താണ് ഈ അപകട ഭീഷണി നിലനിൽക്കുന്നത് ായിട്ടുള്ള പ്രശ്നം കാരണം ഇവിടുത്തെ വഴി പണി പൂർത്തിയാകാത്തത് പൂർത്തിയാകാത്ത അവിടം ഇരിഞ്ഞ് ഇനി എപ്പോ വേണേലും മണ്ണികളോ മറ്റ് ആൾക്കാരോ വീഴാനുള്ള എല്ലാവിധ സാധ്യതയുണ്ട് നാറങ്ങിന്റെ ഇടിച്ചു വരെ ഇരിഞ്ഞുകിടക്കുക ഇവിടുത്തെ രാഷ്ട്രീയക്കാരുടെയും മറ്റുള്ളവരുടെയും ഇതിലെയും ശ്രദ്ധ ചെയ്ത് പെട്ടീട്ടു അവരൊരു നടപടി സ്വീകരിക്കും ഉദ്യോഗസ്ഥന്മാര് നടപടി സ്വീകരിക്കുകയോ ചെയ്തിട്ടുണ്ട് അത് കാരണം വേണ്ട നടപടി ഇതിനു വേണ്ടി ഉണ്ടാവുന്നു വാഹനങ്ങൾ ഈ ഭാഗം ചേർന്ന് വന്ന അപകടവും ഉറപ്പാണ് അഞ്ചുറയിലേക്ക് വാഹനങ്ങൾ തിരിഞ്ഞു പോകുന്ന ഭാഗത്താണ് മണ്ണിടിഞ്ഞിരിക്കുന്നത് ഇതിനാൽ ബസ് ഉൾപ്പെടെയുള്ള വലിയ വാഹനങ്ങൾ ഇതുവഴി തിരിഞ്ഞുവരുമ്പോൾ അപകട സാധ്യത ഏറെയാണ് നിരവധി തവണ നാട്ടുകാർ ഈ വിഷയം ബന്ധപ്പെട്ട അധികൃതർ മുമ്പാകെ അറിയിച്ചിട്ടും യാതൊരുവിധ നടപടിയും ഉണ്ടായിട്ടില്ലെന്നും ഇവർ പറയുന്നു നിലവിൽ നാട്ടുകാരുടെ നേതൃത്വത്തിൽ ഈ ഭാഗത്ത് റിബൺ അടക്കം വലിച്ചുകിട്ടി അപകട മുന്നറിയിപ്പ് സംവിധാനം സ്ഥാപിച്ചിരിക്കുകയാണ്